മറുപടി പറയാൻ ഇംഗ്ലീഷ് ആരും എഴുതി കൊടുത്തില്ല. മംഗ്ലീഷ് അറിയില്ലേ? അത് പഠിക്കണം. മറ്റൊരു കമന്റ്, ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും വേണ്ടാത്ത ഈ പാഴ് വസ്തുക്കൾ എന്തിനാണോ ഇങ്ങോട്ട് കയറി വരുന്നത്? ആ പഴയ സാധനങ്ങൾ എടുക്കാനുണ്ടോ? ആക്രി ആക്രിയേ. Yes yes yes, okay please, okay, yes yes yes, okay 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 okay, yes, okay. ഞാൻ is yes and all is but how is the Trivandrum of India and my is the logic of magazine. Okay. കഷ്ടം, ശബ്ദതാരാവലി മൊത്തം നോക്കി ഒന്നും കിട്ടിയില്ല. I am double okay. ഒരു കമന്റ് ഇങ്ങനെയാണ്: പണ്ടത്തെ ഒരു മലയാള സിനിമയിൽ ശ്രീനിവാസൻ വേഷം മാറി അറബിയായി വന്ന് നെടുമുടി വേണുവിനെ കാണുന്ന ഒരു രംഗമുണ്ട്. അച്ചുമാമനെ കാണാൻ വരുന്നത്, അമ്മാമേ വല്ലാത്ത കഷ്ടം. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഡൽഹിയിൽ പോയാൽ കട്ടൻ ചായ പോലും കിട്ടില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് നേരെ കേരളത്തിലേക്ക് പോന്നു. കട്ടനും പരിപ്പുവടയും.
Oh no!